ഗൈസ്, അപ്പം നമ്മളിന്നായിട്ടുള്ള ഗിണ്ണം കാച്ചി ഗെയിമായിട്ടാണ്. ആ ഗെയിമിലെന്ന് വെച്ചാൽ ഒരു കുറേ ചാവി കണ്ടെത്തണം. ആ ചാവിയെല്ലാം കണ്ടെത്തിയിട്ട് ഒരു ലാസ്റ്റ് വാതിലിലൂടെ രക്ഷപ്പെടണം. പ്രേതത്തിനെ കണ്ടിട്ട് ഗൈസ്, ഇതിൽ കുറേ ലെവലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കണം. അപ്പം നമ്മൾ നേരെ ഒരു കീ കിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്നാലും കുറച്ച് ഒന്നും കൂടി പരുതണം ഗൈസ്. നമുക്ക് ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഇതാക്കുന്നുണ്ട്. നമ്മളെ കയ്യിൽ ഫോം വേണമായിരുന്നു അല്ലേ? നമ്മളെ മുഖം എന്തിപ്പാ, മുഖം എന്തായിരിക്കും? മുഖമൊന്നും അറിയില്ല ഗൈസ്. നമ്മളെ മുഖം മുഖം ഇതായിരിക്കും ചിലപ്പോൾ. ഇതാന്ന് തോന്നുന്നു നമ്മളെ മുഖം. അപ്പോൾ നമ്മൾ നേരെ ആടത്തേക്ക് ഒരു ആ ചീവി ചാവി ഒന്ന് എടുത്തിട്ടുണ്ട്. ചീവി എന്നാ ഞാൻ പറയുന്നത്, ചാവി ഒന്ന് എടുത്തിട്ടുണ്ട് ഗൈസ്. ഇതെന്താ അവറ്റ് ടച്ച് ചെയ്താൽ ചിലപ്പോൾ മണി ഓടാൻ ചാൻസ് ഉണ്ട്. ചാവി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനിയും വേണം കുറേ എണ്ണം. ഇല്ല, ഒന്നും ആക്കാനില്ല ഗൈസ്. ഇതിലും ഇല്ല, ഒന്നും ആക്കാൻ ഗൈസ്. ഇതിലും ഇല്ല. ഗൈസ്, നമ്മ അങ്ങോട്ട് മുന്നോട്ട് പോയാൽ പൈസയും ഉണ്ട് കേട്ടോ. അപ്പം നമ്മ നേരെ ഒരു ചാവി കിട്ടിയിട്ട് അടുത്ത മാപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഇതെന്ന് വെച്ചാൽ ഇതിൽ പ്രേതത്തിനെ കാണിച്ചുതരാം ഗൈസ്, പ്രേതത്തിനെ കാണിച്ചുതരാം. ഒരു മിനിറ്റ്, പ്രേതത്തിനെ കാണിച്ചുതരാം. പ്രേതത്തിനെ ഗൈസ് ചിത്രം കാണാ. അതാ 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 ആ ആ എൻ്റെ പുറകെ പോയിട്ടുണ്ട്. അപ്പം നമ്മ ഇതാ ഇവിടുന്ന് ഇതെടുക്കുക, റിമോട്ടിൽ ഇതാക്കുക. പ്രേതം ഉണ്ടാടാ? ഇല്ല ഇല്ല. റിമോട്ട് ഇതാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്കൊരു. ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. നേരെ അടുത്ത സ്ഥലത്തേക്ക് പോകണം, അടുത്ത സ്ഥലത്തേക്ക് പോകണം. ഇനി ഇങ്ങപ്പുറമായിട്ടാണ് അവിടെ പ്രേതമുണ്ട്. നമുക്ക് പൈസ എടുക്കുക. അയ്യോ അയ്യോ അയ്യോ, കണ്ട് കണ്ട് കണ്ട്. റെഡ് അടിച്ച് കേസ്. ഇവിടെ ഇല്ല, അതാ പോന്ന്. നമ്മ ഒറ്റക്കല്ലോ ഗൈസ്, നമ്മ ഒറ്റക്കല്ലോ. അതാ കണ്ട് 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 കണ്ടിച്ചാ കണ്ടിച്ചാ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ചാവി കിട്ടി. എത്രാമത്തെ ചാവി എന്തോ. അല്ല, നമ്മ ഒറ്റക്കല്ല, വേറൊരുത്തനുണ്ട്. നമ്മ ആ ചാവി ഇതാക്കിയിട്ടുണ്ട്. അടുത്ത ചാവിയാക്കാം. അതാ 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 അതാ. നമ്മ കളി കളിപ്പിച്ചിട്ട് വന്നിട്ടുണ്ട് ഇവിടുന്ന്. ഇത് വെള്ളം വറ്റിച്ചിട്ടുണ്ടാണ്. അത് തവ ആ മരിച്ചതാ. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകണം.
ഓടിക്കോ. അതാ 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 അതാ. നമുക്ക് നേരെ ഇതെന്ത്? ആ, മരിച്ച്. എവിടെയില്ല ഇത്, ഇതുമില്ല. നമുക്ക് നേരെ അങ്ങ് അടുത്തേക്ക് പോകണം. അതാ പ്രേതം ഇവിടെ അതാ അതാ ഷെൽഫിന്റെ ഷെൽഫിന്റെ അടുത്തേക്ക് പോയിട്ട് ആക്കണ്ട്. വാതിലടക്കാനായിട്ടാണ്, വാതിലടക്കാൻ. അപ്പോൾ കീ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അടുത്ത കീ ആക്കി അവിടെ ആക്കിയിട്ടുണ്ട്. അടുത്ത ടാസ്ക്കാണ് ആ വാതിലടക്കാൻ. അടച്ചോളി. വാതിൽ അതിനെ കളഞ്ഞിട്ട് അടിച്ചിട്ടുണ്ട്, അടച്ചിട്ടുണ്ട്. അടുത്ത് ആടത്തേക്ക് പോകണം. ആടത്തേക്ക് പോയിട്ട് ഇത് ആക്കാണ്ട് അത് പോയിപ്പിച്ചിട്ടുണ്ട്. കീ കിട്ടി ഗൈസ്, കീ കിട്ടി, കീ കിട്ടി, കീ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത വന്നിട്ടുണ്ട് നമ്മളെ. എത്ര കീ ആയിട്ടുണ്ടോ അറിയില്ല. കീ ആയിട്ടാണ്, കുറേ കീ ആയാൽ അടുത്ത ഇതിലേക്ക് പോകും. എന്തൊരു ഗുഹയാ! അയ്യോ അയ്യോ അയ്യോ, എന്താ? നേരെ ഇപ്പുറത്തെ പോക്കണം. അങ്ങാർത്തേക്ക് പോണം. അതാ പ്രേതം കണ്ടാ പണി വാളും. നമ്മ നേരെ നമ്മ മുമ്പോട്ട് പോകുന്നുണ്ട്. ദേഹന ഒരു അട്ടി അട്ടിയോടാ. ഇനി സ്വിച്ച് സ്വിച്ച് ആക്കിയാലും നമുക്ക് അടുത്ത കീ കിട്ടിയിട്ടുണ്ട്. നേരെ കീ കൊണ്ട് പോവാ. ഇവിടെ നോക്കാനില്ല. അയ്യോ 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 അയ്യോ. ആ, അപ്പോൾ ഗൈസ് കീ കിട്ടിയിട്ട് അടുത്ത ടാസ്കിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മ. ഉയ്യ്, ആ, ഇവിടെ എത്തിയിട്ടുണ്ട്. അടുത്ത ടാസ്കിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നൊരു പുസ്തകം എടുക്കാനുണ്ട്. അപ്പം നേരെ അടുത്തടുത്തേക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇവിടുന്ന് വേറെ അടുത്തേക്ക് പോകണം. ഓടിക്കോ. അയ്യോ, അതാ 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 പറയാം. അയ്യോ, അതെന്ത്? അയ്യോ ഗൈസ്, ആ പ്രേതത്തിനെ കാണുന്നില്ല. അതാ പോകുന്നു നമ്മളെ മുമ്പിൽ. ഗൈസ്, കീ കിട്ടി. ഗൈസ്, കീ കിട്ടി, കീ കിട്ടി, കീ കിട്ടി. ഇപ്പം രക്ഷപ്പെടും ഗൈസ്.